കൊല്ലത്ത് ദേശീയപാത നിർമ്മാണത്തിന് എത്തിച്ച JCBയുടെ യന്ത്രഭാഗങ്ങൾ മോഷ്ടിച്ച കേസിൽ മുഖ്യപ്രതി പിടിയിൽ. കൊല്ലം സ്വദേശി പ്രിൻസാണ് ചവറ പോലീസിന്റെ പിടിയിലായത്.
കഴിഞ്ഞ മാസം 18-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. നീണ്ടകര ചീലാന്തിമുക്കിന് സമീപം അറ്റകുറ്റപ്പണിക്കായി അഴിച്ചുവച്ചിരുന്ന JCBയുടെ 40,000 രൂപയോളം വില വരുന്ന മണ്ണുകോരുന്ന ഇരുമ്പ് ബക്കറ്റാണ് പ്രതി മോഷ്ടിച്ചത്. JCB ഉടമയുടെ പരാതിയെ തുടർന്ന് ചവറ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിക്കുകയും മോഷണം മുതൽ വാങ്ങിയ 3 പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. മോഷണം നടത്തിയ മുഖ്യപ്രതി പ്രിൻസ് വിവരമറിഞ്ഞതോടെ പിന്നീട് ഒളിവിൽ പോവുകയായിരുന്നു. കൊല്ലം സിറ്റി പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യപ്രതി പ്രിൻസിനെ പിടികൂടാനായത്. Chavara police inspector CR Biju, SI Aneesh എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. Keralavision news, Kollam.